നടത്തത്തിന്റെ ശൈലി നിങ്ങളുടെ വ്യക്തിത്വത്തിന്റെ സവിശേഷതകളായിട്ടാണ് പറയുന്നത്. ഒരു വ്യക്തിത്വത്തെ വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നടത്തത്തിന്റെ സ്പീഡ്, നടത്തത്തിന്റെ style, ഇവയൊക്കെയാണ് അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ വ്യക്തിയുടെ ഒരു വ്യക്തിത്വത്തെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാൻ കഴിയും. ചില ആളുകൾ കണ്ടിട്ടില്ലേ, കാലൊക്കെ ഇങ്ങനെ വലിച്ചിട്ടിട്ട് ഇങ്ങനെ ആയാസപ്പെട്ടിട്ട് നടക്കുന്ന ആൾക്കാർ, കാല് ഒരു ഉന്മേഷമില്ലാതെ ഒരു അലസതയായിട്ടുള്ളവർ. അവർ ദുഃഖിതരാണ്, അലസതരാണ്, അവർക്ക് ഉത്കണ്ഠയുണ്ട്, അവർക്കൊരു ഊർജമില്ലായ്മയൊക്കെയാണ് അവരുടെ നടത്തത്തിൽ. അതായത് അവരുടെ ജീവിതത്തിൽ തന്നെ അവരൊരു എന്താ പറയുക, ജീവിതത്തെക്കുറിച്ച് ആകുലതകളാണ് അവർക്ക്. അവരുടെ ആകുലതകൾ അവരുടെ പിരിമുറുക്കത്തിൽ നിന്നൊന്നും അവർ സ്വയം വേർപിരിയാൻ കഴിയാത്ത രീതിയിലുള്ള, അവർക്ക് വേർപിരിയാൻ കഴിയില്ല. അവരത് ആ നടത്തത്തിൽ തന്നെ അറിയാം ഒരു അലസന്മാരായിട്ട് നടക്കുന്നത്. അതല്ലെങ്കിൽ അവരുടെ മനസ്സിന്റെ, അതായത് ഓരോരുത്തരുടെ മനസ്സിലുള്ള ആ ഫീലിങ്സാണ് അവരുടെ നടത്തത്തിലും കൂടെ കാണുന്നത്. അതുപോലെ ചിലരുണ്ടാവും ചിന്തയും നടത്തും, ചിന്തിച്ച് നടക്കുന്ന ആൾക്കാർ. അവരൊരു സ്വപ്നലോകത്താണ്. അവരിങ്ങനെ എന്തൊക്കെയോ ചിന്തിക്കണം. അവർ ചുറ്റുപാടിൽ നടക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ ചുറ്റുപാടിലുണ്ടാകുന്ന ഒരു ശബ്ദങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് പോലെ അവർ ആളുകളെ ഒന്നും ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അവർ അവരുടേതായൊരു ലോകത്ത്, അവരുടെ ചിന്തകളിൽ സ്വപ്നലോകത്ത് നടക്കുന്ന ആളുകളുണ്ടാവും. അത് അങ്ങനെയുള്ള വ്യക്തിത്വമാണ് അയാളുടെ സൂചിപ്പിക്കുന്നത്. അയാൾ നമ്മൾ നടക്കുന്നുണ്ടെങ്കിൽ, ഇവിടെ നടക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് അവരുടെ ചിന്ത വേറെ ഏതെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ചുറ്റുപാടുള്ള കാര്യങ്ങളെക്കുറിച്ച് അവരൊരിക്കലും കോൺഷ്യസ് ആയിരിക്കില്ല. ചിലരുണ്ട് ജാഗ്രതയോടെ നടക്കുന്ന ആൾക്കാർ, കണ്ടിട്ടില്ലേ? അവർ വളരെ ശ്രദ്ധയോടെ ആയിരിക്കും എല്ലാ ചുറ്റുപാടുകളെക്കുറിച്ച് അവർ വളരെ ശ്രദ്ധിച്ച് ജാഗ്രതയോടെയൊക്കെ നടക്കും. പക്ഷെ അവർ കുറച്ച് നാണക്കാരും അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുമായിട്ട് ഇടപഴകാനും സംസാരിക്കാനൊക്കെ കുറച്ച് മടിയുള്ള ആൾക്കാരായിരിക്കും. മറ്റുള്ളവരിൽ നിന്നും കുറച്ചൊരു അകൽച്ച കീപ്പ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും ഈ ജാഗ്രതയോടെ നടക്കുന്ന ആൾക്കാർ. പിന്നെ കനത്ത ചുവടുവെപ്പുകളോട് നടക്കുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ? വളരെ എന്താ പറയുക, ഉറച്ച ചുവടുവെപ്പുകളോട് നടക്കുന്ന ആൾക്കാർ. അവർ നടക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് അവരുടെ ആ ഒരു ശരീരത്തിന്റെ ഭാരം കൊണ്ടൊന്നായിരിക്കില്ല അവരങ്ങനെ ശക്തിയായിട്ട് ചുവടെടുത്ത് വെക്കുന്നതൊന്നും. പക്ഷേ അവരുടെ സ്വഭാവ രീതിയാണത്. അവരുടെ ബാലിശമായ സ്വഭാവമൊക്കെയാണ് അതിൽ സൂചിപ്പിക്കുന്നത്. പക്ഷെ അവർ അത്ര വലിയ കോപക്കാരൊന്നും ആയിരിക്കില്ല. അവരെ കാണുമ്പോൾ നമ്മളത്ര കനത്ത ശക്തരാണെന്നൊക്കെ തോന്നുമെങ്കിലും കൂടിയിട്ട് അത്ര വലിയ കോപക്കാരായിരിക്കില്ല എന്നാണ് പറയുന്നത്. ചിലർ നല്ല നീണ്ട സ്റ്റെപ്പ് വെച്ചിട്ട് നല്ല സ്പീഡിൽ നടക്കുന്നുണ്ട്. നല്ല സ്പീഡ് കൂടുതലായിരിക്കും അവരുടെ നടത്തത്തിന്. അവരെക്കുറിച്ച് പറയുന്നത് അവർ മൾട്ടി ടാസ്കർമാരെന്നാണ്. അതായത് അവർക്ക് ഒരേ സമയം തന്നെ ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ കാര്യക്ഷമമായി ചെയ്തു തീർക്കാൻ കഴിവുള്ള ആൾക്കാരാണ്.
അവർ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ അവരെ പോലെ തന്നെ മറ്റുള്ളവരും അവർ പ്രതീക്ഷിക്കുന്ന രീതിയിൽ മറ്റുള്ളവരും അവരുടെ കൂടെ വരും എന്നുള്ളൊരു പ്രതീക്ഷക്കാരും കൂടിയാണ് അങ്ങനെ നടക്കുന്ന ആൾക്കാർ. അവരുടെ കാര്യങ്ങൾ അവർ വ്യക്തമായും കാര്യക്ഷമതയോടുകൂടി ചെയ്യും. മറ്റുള്ളവരിൽ നിന്നും അവരത് പ്രതീക്ഷിക്കും കൂടെ ചെയ്യും. പിന്നെ കുറേ ചിലരുണ്ട് വിശ്രമത്തിൻ്റെ ആത്മാക്കൾ എന്ന് പറയാം. അവരിങ്ങനെ എന്താ പറയുക, അത്രയും സ്ലോ ആയിട്ടായിരിക്കും നടക്കുന്നുണ്ടാവുക. അവർ അവരുടേതായൊരു ലോകത്തിൽ നടക്കുന്ന ആൾക്കാരാണ്. വളരെ സ്ലോ ആയിരിക്കും, പക്ഷെ അവർ വളരെ സംസാരപ്രിയരായിരിക്കും. അവരുടെ നടത്തവും സ്ലോ ആവും, പക്ഷെ വല്ലാണ്ട് വർത്തമാനം പറയും, ഒരുപാട് കാര്യങ്ങൾ പറയും. മറ്റുള്ളവരുടെ സംസാരം കൂടി അവർ ആസ്വദിക്കുന്നവരും കൂടി ആയിരിക്കും. മറ്റുള്ളവർക്കും കൂടെ പ്രാധാന്യം നൽകുന്നവരായിരിക്കും. അവർക്ക് തന്നെ പെട്ടെന്ന് പോയിട്ട് വലിയ കാര്യങ്ങളൊന്നും ചെയ്തു തീർക്കാറില്ല. വളരെ വളരെ ചെറിയ സ്റ്റെപ്പ് വെച്ചിട്ട് മെല്ലെ മെല്ലെ പോകുന്നുള്ളൂ. അവർ അവരുടേതായൊരു ലോകത്ത് മാത്രമായിട്ടാണ് പോകുന്നത്. പക്ഷെ സംസാരിക്കാൻ വളരെ പ്രിയമുള്ളവരാണ്. മറ്റുള്ളവരുടെ സംസാരം കേൾക്കാനും ആസ്വദിക്കാനും ഇഷ്ടമുള്ളവരാണ്. അങ്ങനെ നടത്തത്തിലുമുണ്ട് ഓരോ വ്യക്തികളെക്കുറിച്ചുള്ള വ്യക്തിത്വങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ.